ഹായ് ഓൾ, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫേസ്ബുക്കിൽ ഇപ്പോൾ നിലവിൽ ഒരുപാട് പേർക്ക് ഇതുപോലെ കാണുന്നുണ്ട്. അതായത് പേയ്മെന്റ് ഹോൾഡ് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും കുറച്ച് പേർക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വലിയ വിഷയമായിട്ട് കരുതരുത്, അത് പേടിക്കാനൊന്നുമില്ല. അത് ഫേസ്ബുക്കിൻ്റെ തന്നെ ഒരു ബഗ്ഗാണ്. ഫേസ്ബുക്കിൻ്റെ തന്നെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ബഗ്ഗായിട്ടുള്ള ഒരു സംഭവമാണത്. അത് മാത്രമല്ല, പല വിഷയങ്ങളിലും ഫേസ്ബുക്കിന്റെ ബഗ് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഇൻസ്ട്രീം ആഡ്സ് ബാൻ ചെയ്തിട്ടും ഒരുപാട് പേർക്ക് ഇൻസ്ട്രീം ആഡ്സ് വരുന്നത് അതിൽ സെറ്റപ്പ് ചെയ്യുമ്പോൾ എറർ എന്ന് കാണിക്കുന്നത്. അപ്പൊ അതുപോലെയുള്ള ഒരു സംഭവം തന്നെയാണ്. അതിപ്പം അതിനൊരു പ്രത്യേക ഒരു ടൈം ഡേറ്റ് തരുന്നുണ്ട്. ആ ഡേറ്റ് കഴിഞ്ഞിട്ടും നിങ്ങൾക്കത് പിന്നീട് വരുന്നുണ്ടെങ്കിൽ മൂന്ന് കാരണങ്ങൾ കൊണ്ടായിരിക്കും അത് നിലവിൽ അങ്ങനെ തന്നെ തുടരുന്നത്, ഹോൾഡ് തന്നെ കാണിക്കുന്നത്. അതിൽ ഏതൊക്കെയാണ് ഈ മൂന്ന് കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തത്, നിങ്ങളുടെ എമൗണ്ട് മിനിമം എമൗണ്ട് ആയിട്ടുണ്ടാവില്ല. അതായത് രണ്ട് തരത്തിലാണ് ഫേസ്ബുക്ക് നമ്മൾക്ക് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻസ്, പേ ഔട്ട് ആക്കാനുള്ള ഓപ്ഷൻസ് തരുന്നത്. ഒന്ന് ബാങ്ക് ട്രാൻസ്ഫർ, അതായത് $25 ആയി കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കിലേക്ക് ഡയറക്റ്റ് എമൗണ്ട് എത്തുന്ന രീതിയാണ് ബാങ്ക് ട്രാൻസ്ഫർ. മറ്റേത് വയർ ട്രാൻസ്ഫർ, അതായത് $100 ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തുന്ന രീതിയാണ് ഈ വയർ ട്രാൻസ്ഫർ. പിന്നൊന്ന് പേ പാൽ, അതൊന്നും ആരും കൂടുതൽ കൊടുക്കാറില്ല. ഈ രണ്ട് ട്രാൻസാക്ഷനാണ് ഈ കൂടുതൽ കൊടുക്കാറുള്ളത്. അപ്പം ഈ $25 ഈ ബാങ്ക് ട്രാൻസ്ഫറിൽ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്തവർക്ക് $25 ആവാണ്ട് ആ എമൗണ്ട് നമ്മൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റൂല. നിങ്ങളുടെ കഴിഞ്ഞ മാസത്തെ എമൗണ്ട് $25 ആവാണ്ട് അവിടെ $24.99 ആയാലും ആ മാസത്തിൻ്റെ ഉള്ളിൽ, അതായത് 28 ജനുവരി 28 എന്ന് വിചാരിച്ചോ, അപ്പൊ ജനുവരി 28-ൻ്റെ ഉള്ളിൽ $25 ഫുൾ ഫിനിഷ് ആയിട്ടില്ലെങ്കിൽ ആ എമൗണ്ട് ഹോൾഡ് ആയിട്ടായിരിക്കും ഉണ്ടാകല്. അത് അടുത്ത മാസത്തെ എമൗണ്ടിന്റെ കൂടെ ആയിരിക്കും ജോയിന്റ് ആയിട്ടായിരിക്കും നമ്മൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുക. ഓക്കെ, അതുപോലെ തന്നെ വയർ ട്രാൻസ്ഫർ കൊടുത്തവർക്കും $100 ഈ മാസം ജനുവരി 28-ൻ്റെ ഉള്ളിൽ $100 ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഹോൾഡ് ആയിട്ടായിരിക്കും ഉണ്ടാകല്. അത് അടുത്ത മാസത്തിന്റെ എമൗണ്ടിന്റെ കൂടെ ആയിരിക്കും ഈ എമൗണ്ട് വരുന്നത്. ഈ ഒരു കാരണം കൊണ്ടും നിങ്ങളുടെ എമൗണ്ട് ഹോൾഡ് എന്ന് കാണിക്കും. രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്ട്രിക്റ്റഡ്. നിങ്ങൾക്ക് എന്തെങ്കിലും Monitization ആയിട്ട് എന്തെങ്കിലും പ്രശ്നം വന്ന്, അല്ലെങ്കിൽ ഫേസ്ബുക്കിന്റെ പോളിസിക്കെതിരായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേ ഔട്ടിലുള്ള എമൗണ്ട് നിങ്ങളുടെ എമൗണ്ട് ഹോൾഡ് ആക്കിയിട്ട് വെക്കും. അത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റൂല. ഓക്കെ, അങ്ങനെ നിങ്ങളുടെ എമൗണ്ട് അവിടെ ഹോൾഡ് എന്ന് കാണിക്കും. മൂന്നാമത്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ഓൾറെഡി പേ ഔട്ട് സെറ്റിൽമെന്റിൽ ആയി കഴിഞ്ഞിട്ട് എമൗണ്ട് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല. തുടക്കക്കാർക്കാണ് ഈ പ്രശ്നം ഉണ്ടാവില്ലേ. നിങ്ങളുടെ പേ ഔട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത സമയത്ത് എന്തെങ്കിലും പിന്നെ പേരിലോ അല്ലെങ്കിൽ ബാങ്കിലോ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങളുടെ എമൗണ്ട് അവിടെ എമൗണ്ടിൻ്റെ അടുത്ത് ഓൺ ഹോൾഡ് എന്ന് കാണിക്കും. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ എമൗണ്ട് ഹോൾഡായി കിടക്കുന്നത്. അല്ലാതെ ഇപ്പം വന്നിരിക്കുന്ന മെസ്സേജിൽ നിന്ന് അത് കുറച്ച് നാളിലൊക്കെ ഉണ്ടാവും, അതൊന്നും വിഷയാക്കണ്ട. അത് ഫേസ്ബുക്കിൻ്റെ ഒരു ബഗ്ഗാണ്, അത് ചില സമയങ്ങളിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുമായിട്ടുള്ള സംശയം നിങ്ങൾക്ക് തീർന്നെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് എപ്പോഴും നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.